ആതവനാട് മനപ്പടി പൗരമിത്രം വായനശാല ഗ്രന്ഥാലയത്തിന്റെ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന്റെ തറക്കല്ലിടൽ കർമ്മം നടന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ നസീബ അസീസ് ഉദ്ഘാടനം ചെയ്തു. ആതവനാട് പഞ്ചായത്ത് പ്രസിഡന്റ് സനോബിയ അധ്യക്ഷത വഹിച്ചു.
സംഘാടക സമിതി, അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർ, വളരെ സന്തോഷമുണ്ട് എനിക്കിവിടെ എത്തിയപ്പോൾ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ജനപ്രതിനിധിയാകുമ്പോൾ നമ്മുടെ അടുത്ത് പല ആവശ്യങ്ങളുമായി പലരും വരും. അപ്പോൾ ഇവിടെ നിന്ന് വന്ന ആളുകൾ ഈ തന്ന ലിസ്റ്റ് പ്രകാരം ഇതൊരു അല്ലാത്തൊരു അത്യാവശ്യമുള്ളൊരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം കാലാകാലങ്ങളിൽ ഏത് കാലത്തും ഏത് പ്രദേശത്തായാലും ആ സമൂഹത്തെ വാർത്തെടുക്കുന്ന വലിയ ഒരു ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ആ പ്രദേശത്തെ സാംസ്കാരികമായി നിലനിന്നുകൊണ്ടിരിക്കുന്ന ഇത്രയും ഗ്രന്ഥശാലകളും മറ്റുമാണ്. കാലാകാലങ്ങളിൽ നിലനിൽക്കുന്ന ഭാവി തലമുറക്കും ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു വായനശാല, ഒരു ഗ്രന്ഥശാലയായി മാറണമെന്ന് ആഗ്രഹം എനിക്കുണ്ടായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ ആതവനാട് കാവുങ്ങൽ പ്രദേശത്ത് ഒരു ആലിൻ ചുവട്ടിലിരുന്ന് അന്നത്തെ ചെറുപ്പക്കാരായ ഉൽപ്പതിഷ്ണുക്കളായ ഒരു കൂട്ടം ചെറുപ്പക്കാർ രൂപം നൽകിയ വായനശാല ജില്ലയിലെ തന്നെ പഴക്കം ചെന്ന ഒരു സ്ഥാപനമാണ്. വിവിധ ഘട്ടങ്ങളിൽ വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ച് മുന്നോട്ട് നീക്കിയിരുന്ന ഈ സ്ഥാപനം ഈ പ്രദേശത്തെ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്തും ജാതിമത സൗഹാർദ്ദം നിലനിർത്തുന്നതിനും വലിയ സംഭാവന നൽകിയിട്ടുണ്ട്. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ രൂപീകരിച്ച കാലം മുതൽക്ക് പൗരമിത്രം വായനശാല അതിൽ അംഗമാണ്.
കൂടിയിട്ടുള്ളത്. ഏതായാലും ഇതിനു വേണ്ടി പ്രയത്നിച്ച ഈ പ്രദേശത്തെ എല്ലാവരോടും, അതുപോലെ തന്നെ നമ്മുടെ ഇതിനു വേണ്ടി ഫണ്ട് അനുവദിച്ചു തന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയുള്ള നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു.
ഒരു നാടിനെ സാംസ്കാരികമായി മുന്നേറ്റ നിരയിലെത്തിക്കുന്ന ഒരു പ്രക്രിയക്ക് തുടക്കം കുറിക്കുന്നതിന് ഏറ്റവും അത്യന്താപേക്ഷിതമാണ് ഇതുപോലത്തെ സ്ഥാപനങ്ങൾ.
ഇവിടെ ഈ വായനശാല ഏതാണ്ട് തിരൂർ താലൂക്കിൽ തന്നെ ഇത്ര ഗ്രന്ഥങ്ങളുള്ള ഒരു വായനശാല വേറെ ഇല്ല. ഏതാണ്ട് മറ്റേ ഈ പ്രദേശത്ത് ഈ പ്രദേശത്ത് ഞാൻ പറഞ്ഞ മാതിരി ആതവനാട് പ്രദേശത്ത് മാത്രമല്ല, ആതവനാട്, നടുവട്ടം ഈ പരിസര പ്രദേശങ്ങളിലെ അക്ഷരങ്ങളുമായി മനുഷ്യനെ ബന്ധപ്പെടുത്താനും വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിദ്യാഭ്യാസത്തിന് റിസർച്ച് നടത്തുന്ന കുട്ടികളൊക്കെ നിരന്തരമായി ആഗ്രഹിക്കുന്ന, ആശ്രയിക്കുന്ന ഒരു വായനശാല കൂടി.
അവിടെ നമ്മളുടെ പൂർവികന്മാർ, നമ്മുടെ പിതാക്കന്മാരൊക്കെ ആയിരിക്കും ഒരു പക്ഷേ അന്നത്തെ കാലത്തുണ്ടാവും. മനപ്പടി നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും സാംസ്കാരികമായ ആളുകളുള്ള ഒരു പ്രദേശമാണ്. ഒരു പക്ഷേ ആതവനാടിൻ്റെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയ ഒരു പ്രദേശം.
വായനശാലകളിലൊന്നാണ് നമ്മുടെ വായനശാല. ഏറ്റവും പഴക്കമേറിയത്, ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ പുസ്തകശേഖരമുള്ള വായനശാലകളിലൊന്നും ഇപ്പോൾ നമ്മുടെ ആ രീതിയിൽ മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വായനശാലയായി പ്രവർത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കാലത്ത് നമ്മൾ സ്വന്തമായിട്ടാണ് ഇതിൻ്റെയൊക്കെ പ്രവർത്തനം ഏറ്റെടുത്തത്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇതിലേക്ക് ഫണ്ട് അനുവദിക്കാൻ തീരുമാനിച്ചത് അത് സന്തോഷകരമാണ്. ഈ വായനശാലയുടെ ആദ്യകാല പ്രവർത്തനത്തിൽ കെ ടി കുഞ്ഞുട്ടിയാജി പോലുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞുട്ടിയാജി ദീർഘകാലം ഇതിൻ്റെ ഭാരവാഹിയാണ്. അങ്ങനെ രാഷ്ട്രീയത്തിനതീതമായി എല്ലാ വിഭാഗം ആളുകളും ഈ വായനശാലയ്ക്ക് പണ്ട് തന്നെ നേതൃത്വപരമായ പങ്ക് നിർവഹിച്ചിട്ടുണ്ട്.
ഒരു സന്തോഷകരമായ മുഹൂർത്തത്തിലാണ് വികസനത്തിന് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ള വലിയ സന്തോഷകരമായ ഒരു കാലഘട്ടത്താണ്, ഒരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ അത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയുണ്ടെങ്കിൽ ആതവനാടെന്നല്ല, എവിടെയും നമുക്ക് ഏത് വികസനവും കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.
എ അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കട്ടെ, അതിന് ശേഷം നമുക്ക് എന്താ വേണ്ടിച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞു. ആ സമയത്ത് നമ്മൾ പിന്നെ പ്രിയപ്പെട്ട കുഞ്ഞാവനും അസൈനും അതുപോലെ തന്നെ ബാവക്കനും ഇവരൊക്കെ സമീപിച്ച്. അപ്പോൾ നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത, സാംസ്കാരികമായിട്ട് മുന്നേറ്റമുണ്ടെങ്കിലും രാഷ്ട്രീയമായിട്ടൊക്കെ മുന്നേറ്റമുണ്ടെങ്കിലും പക്ഷേ നമ്മളെല്ലാവരും ഒരു സഹോദരങ്ങളെ പോലെ പിന്നെ ഒന്നിച്ച് കഴിയുന്ന ഒരു പിന്നെ സ്വഭാവക്കാരാണ്. എല്ലാവരുമായിട്ടും നല്ല ബന്ധം പുലർത്തി പിന്നെ ആ സമയത്ത് തെരഞ്ഞെടുപ്പിൻ്റെ രംഗത്ത് മാത്രം തെരഞ്ഞെടുപ്പോ രാഷ്ട്രീയമൊക്കെ ഉപയോഗിച്ച് മറ്റു സമയങ്ങളൊക്കെ തന്നെ ഒന്നിച്ച് എല്ലാവരും കൂട്ടായ്മയായിട്ടുള്ള ഒരു ശ്രമമായിട്ടാണ് നമ്മൾ വായനശാലയായാലും പൊതുപ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ഈ പ്രദേശം ഇടപെടുന്നത്. അതിന്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ സ്വന്തമായി ഭൂമി രജിസ്റ്റർ ചെയ്തു തന്നില്ലെങ്കിലും മനപ്പടിയുടെ കണ്ണായ സ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കുന്നതിന് അനുമതി നൽകുകയും അന്നത്തെ ഭാരവാഹികളുടെയും പൊതുജനങ്ങളുടെയും പരിശ്രമത്തിന്റെ ഭാഗമായി കെട്ടിടം നിർമ്മിക്കുകയുമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ ഭൂമി വായനശാലയ്ക്ക് രജിസ്റ്റർ ചെയ്തു നൽകി. ഇതിന്റെ വളർച്ചയിൽ ഏതു സമയത്തും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചവരാണ് ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ. ഇന്ന് പതിനായിരത്തിലധികം പുസ്തകങ്ങളുമായി ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട വായനശാലകളിൽ ഒന്നായി നിൽക്കുകയാണ് പൗരമിത്രം വായനശാല. കാലപ്പഴക്കത്താൽ കെട്ടിടം തകർന്നതിനാൽ കൂടുതൽ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിൽ പരിമിതിയുണ്ട്. പുതിയ കെട്ടിടം വരുന്നതോടെ വായനശാല പ്രവർത്തനത്തിൽ പുതിയ സാങ്കേതിക വിദ്യകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തനത്തിൽ പുതിയ മാനം കൈവരിക്കാൻ സാധിക്കും. ചടങ്ങിൽ വായനശാല പ്രസിഡന്റ് കേശവദാസ് സ്വാഗതം പറഞ്ഞു. Ward member Sreeja Malayath, Muslim League panchayat secretary Khalid M K, C P I M local secretary Abdul Kareem, library council അംഗം കെ പി ശങ്കരൻ, കുഞ്ഞുമുഹമ്മദ്, ആദവനാട് മുഹമ്മദ് കുട്ടി, ഹുസൈൻ, എം സുരേഷ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വായനശാല സെക്രട്ടറി അനൂപ് നന്ദി പറഞ്ഞു. News desk, media times.